ഇനി വരുമ്പം ഇത്
ആ മങ്കീനെ കാണിച്ചണ്ട.
I am a monkey sir. I am a monkey sir.
നന്ദയുടെ ഓർമ്മയ്ക്ക് കല്ലൂന് മങ്കീനെ കൊടുക്കാം അല്ലേ? ഇത് ഓൾഡ് എയർപോർട്ടാ.
ആ ഇവിടെ.
നമ്മുടെ വീഡിയോസ് കണ്ട ചേട്ടനെ കണ്ടതാ കേട്ടോ, ബാബു ചേട്ടൻ. ചേട്ടൻ നാട്ടില്?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്.
നിങ്ങളുടെ നാട്ടിൽ പോയതും കഥകളെല്ലാം ഇവന് ഇന്ന് രണ്ടും കൂടി മാമനും മക്കളും രണ്ടുപേരും കൂടി ഇന്ന് കണ്ടുകൂടുന്ന ഞാൻ കണ്ടു.
ആ. അജുവിന്റെ മുടി കണ്ടിട്ട് അജുവിനെ വേഗം മനസ്സിലായതാ പറഞ്ഞത്.
എനിക്ക് നാട്ടിലെവിടെയാ? ഞാൻ കാസർഗോഡ്. ഡെയിലി മാമനും മക്കളും കൂടിയുള്ള അടി ഞാൻ ഡെയിലി. ഞാൻ ചേച്ചീനെ ശരിക്കും വധിക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല, കൊല്ലണ പോലെ.
പഴയ കണക്കൊക്കെ കിട്ടാൻ നിൽക്കുന്നുണ്ട്.
കാട്ടിന്ന് ആര് കണ്ടില്ലേ?
ചെറുപ്പത്തിലൊന്നും ഓനെ കാട്ടിയിട്ടൊന്നുമില്ല, ഇനി കാട്ടണം.
അതൊക്കെ ഇപ്പഴാ തീർക്കുന്നത്.
ഇപ്പൊ തീർക്കണം. ചെറുപ്പത്തിൽ ഞങ്ങൾ ഇളയതാണ് ഇവൻ. അപ്പം അനിയത്തിയും അവനുമാണ് തല്ലുണ്ടാവുക. അപ്പം ഞാൻ മാക്സിമം അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ തമ്മിൽ തല്ലുണ്ടാവലുണ്ട്. കല്ലൂച്ചിനെ കാണാൻ വന്നതാട്ടോ ഞങ്ങള്. മിഠായി തിന്നാ പല്ല് കേട് വരൂലേ, അതുകൊണ്ടാണ്.
നന്ദയ്ക്ക് എന്താ വേണ്ടേ? നന്ദയ്ക്ക് എന്താ വേണ്ടേ? ചായക്ക് എന്താ വേണ്ടേ?
ഇതൊക്കെ അറിയോ കുട്ടീനെ?
പഴംപൊരി വേണോ? കട്ട്ലേറ്റ്?
ഡാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്താ വേണ്ടേ? കട്ട്ലേറ്റ് വേണോ?
അതെ അതെ അതെ.
വട്ടം വട്ടം നാരങ്ങ ചിട്ടി ചിട്ടി നിന്നുമ്പോ. വട്ടം നാരങ്ങ.
പൂവല്ല, ഫോട്ടോ എടുക്കാൻ. നമുക്ക് ഫോട്ടോ എടുക്കണം.
പോണില്ല, ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. എവിടെ ഉറങ്ങും പറഞ്ഞായിരുന്നു കേട്ടോ. എവിടെ ഉറങ്ങാ? എവിടെ? ഞങ്ങൾ ബെഡ് കിടക്കും, നിങ്ങൾ നിലത്ത് കിടക്കണം. പറ്റുമോ? പറ്റും, പറ്റും, അത് പറ്റും കേട്ടോ. ആദ്യം കുട്ടി പട്ടാളങ്ങൾ മൂന്നാൾ നിൽക്ക്. ആയു നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
എവിടെയൊക്കെ ഇതൊക്കെ ആയിട്ടില്ല, മര്യാദക്ക് നിക്ക്, പോസ്.
ആയു മൈലാഞ്ചി ഇടാൻ വന്നതാ.
പെൺകുട്ടികൾക്കൊന്നും മൈലാഞ്ചി വേണ്ട.
ആയുവിന് മൈലാഞ്ചി വേണം.
ആയുവിന് മൈലാഞ്ചി വേണം. ചിരിക്കട്ടെ, രസമുണ്ടോ? ഏ? നിനക്കും വേണോ?
എങ്ങനെ ഉണ്ടായോ? സൂപ്പറാണോ? നന്ദയ്ക്ക് വേണ്ടേ? നന്ദയ്ക്ക് വേണ്ടേ? മൈലാഞ്ചി വേണ്ടേ? അയ്യോ.
നിന്റെ ഉമ്മ എന്നെ ചീത്ത പറയും.
അല്ല, അവിടേക്ക് അങ്ങോട്ടൊക്കെ ഇടാ. ഈ എന്താ കല്യാണ ചെക്കനോ? കല്യാണ ചെക്കനാണ് അവിടേക്കൊക്കെ ഇടുക. അയ്യോ, ഇവിടെ നിന്നോട്ടോ, ഞങ്ങള് പോവാണേ.
ആയു ഇവിടെ നിക്കുന്നു പറഞ്ഞു, നന്ദയാണ് നിക്കില്ല പറഞ്ഞ.
ഇതൊക്കെ ഇട്ട് വരുന്നതിനറിയാം ഇവിടെ നിക്കാനാണ് കേട്ടോ.
എടാ, അത് പെണ്ണുങ്ങളെ ഡിസൈനാടാ.
കല്ലു. ഓ, കല്ല് തട്ടി കൊടുക്കണ.
പറ്റിച്ചു.
കല്ലു, ആയുവിനെയാണോ നന്ദേനെയാണോ ഇവിടെ നിർത്തണ്ടേ? ആ, ആയുവിനെ. ആ, ഓക്കെ, ആയുവിനെയാണ് കല്ലുവിന് ഇഷ്ടപ്പെട്ടത്. നന്ദി വേണോ?
നിങ്ങളെല്ലാത്തിനും എടുത്തോ.
അജീനെ വേണോ?
ഞങ്ങൾക്ക് ഇവിടെ ആരും വേണ്ട.
അജുവിനെ നിർത്തണോ? അജുമാമനെ നിർത്തണോ?
അജുമാമനെ നിർത്തണോ?
അജുമാമനെ നിർത്തണോ?
അജുമാമനെ നിർത്തണോ?
വേണ്ട. അക്കുചേട്ടനെ നിർത്തണോ?
ഇവളുണ്ടല്ലോ വന്നു.
വന്ന വാനെന്റെ അടുത്ത് വന്നിട്ട് മാലയൊക്കെ ഇട്ട് വന്നിട്ട് ഇതെന്തിനിട്ടാ ചോദിച്ചു.
ഇത് മതി, ഇത് മതി, ഇത്ര മതി, ഇത്ര മതി. ഇതാ, ഇത് ഭംഗി.
ഇത് ആരെ കാണിക്കാൻ വേണ്ടിട്ട് ചോദിച്ചു.
അവിടെ വേണ്ട, അത് കല്യാണം.
ഇന്നേന്ന് പറഞ്ഞിട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഓള് ചോദിച്ചു ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അക്കൂനെ. രണ്ടാമത് ആരെ ചോദിച്ചു? ആയുവിനും വേറെ ആരും പറഞ്ഞു.
നന്ദയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ, ഇവര് പോവല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കല്യാണം. നന്ദയ്ക്കുണ്ടേ? നന്ദയ്ക്ക് ഇന്ന്
അതൊക്കെ ഇത് തിന്നാനൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
ആയുവിന് കഴിഞ്ഞു.
ആയുവിന് മതി.
ആയു ശരിക്കും പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ഇത്രയേ ഉള്ളൂ, ഇതാണ് കഴിഞ്ഞു.
കൈ തട്ടരുതാ, കൈ
ഇത് മതി, ഇത്ര മതി.
സൂപ്പറാട്ടോ, സൂപ്പറാണേ, തട്ടരുതേ.
തട്ടരുതാ.
അത് കേക്ക്.
എനിക്ക് എന്താ കഴുകണേ?
അത്
ഐസ്ക്രീം അജുമാവിന്റെ കയ്യിൽ കൊടുക്ക്.
ഇത് പപ്പായി എന്റെ കൈ.
ഇതന്നെ എനിക്കറിയുള്ളൂ, ഈ ഡിസൈൻ തന്നെ എനിക്കറിയുള്ളൂ.
എല്ലാവർക്കും ഇട്ട് കൊടുക്കല്.
ഇതന്നെയാണ് ഞാൻ കാലാകാലങ്ങളായിട്ട് ഇടാല്ലേ.
എനിക്കിതേ അറിയുള്ളൂ.
അമ്മയാ.
എനിക്ക് മാത്രം അമ്മേനെ.
ആയു മടക്കലാട്ടോ,
നിനക്ക് ആമേനെ വേണ്ടേ?
ഇങ്ങനെ പിടിക്കട്ടോ.
ഞാൻ മൊയലിനെ വരയ്ക്കും, ആമേനെ വരയ്ക്കില്ല.
മോന് മാത്രം.
ആ, എവിടെ പൊട്ടല്ലേ മൊയിലിനാക്കി കൊടുത്തേ?
മൊയലിനെ വരയ്ക്കണം.
ഏതോ ഒരു ഒട്ടകത്തിന്റെ പൊട്ടോ അല്ലേന്നോ?
കല്ലുണ്ടല്ലേ?
ആ, കല്ലുണ്ട് പൊട്ട്.
മോന് മാറ്റി, മോന് മാറ്റി.
മൊയലിനെ മതിയോ?
വേണം മോനിനെ.
ഇത് മൊയലൊന്നും അല്ലാണ്, എൻ്റെ അതേ ഡിസൈൻ തന്നെയാ അത്.
മൊയലിനെ.
ആകെ ഒരു അര ആകെ
ആ വാതിലടച്ചിട്ടെ, വാതിലടച്ചിട്ടെ. കല്ലോ കല്ലോ.
അമ്മ.
ഇത് ഇതിന്റെ വാലി.
പരീസക്കുട്ടീൻ്റെ അമ്മയായിരുന്നു നന്ദക്കുട്ടിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിരുന്ന ആള്. അവിടെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓള് കഴുകിക്കും. അപ്പോഴും അവിടെ ആ അങ്ങനത്തെ മൈലാഞ്ചി ആയിരുന്നു അത്.
ആ ആ, അത് ഇത് കുറച്ചു നേരം വേണം.
ഇതങ്ങനെയല്ലല്ലോ, ഇത് കുറച്ച് നേരം വെക്കണം നന്ദ. അത് നമ്മൾ അപ്പം തന്നെ കഴുകാൻ പറ്റുമായിരുന്നു.
അത് മറ്റേ ഡോളർ പോലത്തെ ഉള്ള സാധനല്ലേ?
ആ, അതായിരുന്നു ആ റെഡ് കളറുള്ള.
ആ, ഡോളർ.
നമ്മളെ ചേച്ചിയാണ് പറഞ്ഞത്
അതിൻ്റെ ഇടയിൽ കൂടെ ഐസ്ക്രീം കോരി തിന്നുന്നു. ഓളാകെ മൈലാഞ്ചി വേണ്ടാന്ന് പറഞ്ഞ ഐസ്ക്രീം എങ്ങനെ തിന്നുന്നു വിചാരിച്ചിട്ട് പറ്റൂല.
തിന്നാൻ പറ്റാതെ.
എനിക്കും തരും.
ആ, ആയുവിന് കൊടുക്ക്, കൊടുക്കുന്നെന്താ? നോട്ടെ, കാണട്ടെ, കാണട്ടെ. നന്ദ കൈ കാണിക്ക്. Wow, super. അക്കുന് വേണോ? അജുവിന് വേണോ? അജോ, മൈലാഞ്ചി വേണോ?
പറഞ്ഞുപടി വേണ്ടാന്ന്.
എന്റെ രാജ്യം അത് പാടി.
രാജ്യം എന്റെ സ്വന്തം രാജ്യം, ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാടേ നമ്മയായ നാടേ, മക്കൾ ഞങ്ങൾ സേവനത്തായി സ്വർഗമാക്കും നിന്നെ.
എന്റെ
സൂപ്പർ, കണ്ടെന്താ? ആ, ആയുവിന് മൊയല്, സൂപ്പർ മൊയല്. ആ, മാറ്റി പിടിച്ചു, വരച്ചു കൊടുക്കുക ആമേനെ. ആ, വരച്ചോ വരച്ചോ വരച്ചോ. ദാ, ഇവിടെ ഒരു കൈ ഫ്രീ ഉണ്ട്.
ഇവിടെയാ ആമാലേ, ആമ.
ആ, മൊയലിനെ കാട്ടി ആമയാണ് സിമ്പിൾ എന്ന് തോന്നുന്നു. ഒന്ന് ഇളക്കരുത് കേട്ടോ, കൈ എവിടെയും തട്ടിക്കരുതേ. ഇവിടെയും വരച്ചു തരുമോ? ക്യൂ ആണല്ലോ, ഇത്ര ഡിമാൻഡ് ഉണ്ടായിട്ടില്ലല്ലോ. നോട്ടെ, സൂപ്പർ.
ഖത്തറിലെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു.
വേണോ മൊയലാണോ? വേഗം തീരുമാനിച്ചോ. ആ, സൂപ്പർ ആയല്ലോ ആമ.
ആമ.
ആയുവിന് മൊയലാണ് അടിപൊളി. മൊയലിനെ വരച്ചു കൊടുക്കുമോ? എന്നാല് കല്ല് വരച്ചു കൊടുക്കുവോ? അതാ കല്ല് വരച്ചു തരും, വേണോ?
അക്കുവിന് സ്കൂളിൽ പോണ്ടതാട്ടാ.
Thank you.
ആ, അത്രേ ഉള്ളൂ. സെന്റ് അടിച്ച് അവിടെ ഇരുന്നോയി. ഈയേ, ആദ്യത്തെ ഓണാണ് എന്റെ സാലറി ഒക്കെ കിട്ടിയിട്ട്. ചേച്ചിക്കും അളിയനും മക്കൾക്കും.
എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്താ.
ആടാ, അമ്മ നാട്ടിലെടുത്ത് വെച്ചോളൂ അനക്ക്. ആ.
അമ്മയ്ക്ക് അങ്ങോട്ട് എടുത്ത് കൊടുക്കണ്ടേ?
ലോ.
അക്കുന് ലവിന്റെ ആളാണ്, അക്കുന് ലവ്. ആ.
അവ വായിക്കും, എനിക്കറിയാം. നീ ഇതിപ്പോ വായിക്കും. അതിന് നിനക്ക് അതെ, ആമ നോക്കിയേ, ആമയുടെ കോലം നോക്കിയേ, ആമയുടെ കോലം നോക്കിയേ.
ആയുനെ തട്ടിയത്. അതെ നന്ദാ, കല്ലുവിന്റെ വീട്ടിൽ ഇരിക്കുകയല്ല, കല്ലുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നമ്മള്. കഴുകണ്ട, നമ്മള് വീട്ടിൽ ചെന്നിട്ട് കഴുകുള്ളൂ, അപ്പളേ ചോക്കുള്ളൂ. ചേട്ടാ, അപ്പൊ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ.
അതിന്റെ പേരെന്താ?
ഗോപി. രണ്ടാളും വീഡിയോ പിടിച്ചത്. എന്താ പൂ ഓടിക്കണ്ട എന്താ? ഏയ്, പൂ കടിക്കരുത്. ഇല്ല, ഞങ്ങള് പോയിട്ട്. ഓക്കെ, ടാറ്റ. കേറിക്കോ കേറിക്കോ.
Pack up, pack up.
Pack up.
ഒറ്റ ചോദ്യം, പോരുന്നുണ്ടോ? പോരുന്നോ എന്റെ കൂടെ?
അത് വരുന്നുണ്ട് അത്.
കേറിക്കോ.
അമ്മ അല്ലാത്ത കച്ചവടല്ല ഇവിടെ. പിന്നെ ഒരു ദിവസം വരാട്ടോ, ഞങ്ങൾ വരണ്ട കേട്ടോ നാളെ.
ആന്റിയുടെ ബിരിയാണി വെച്ചാ.
ആന്റി ആന്റീന്റെ ബിരിയാണി അല്ല, അമ്മ ആന്റിക്ക് ബിരിയാണി വെച്ചിട്ട് വിളിക്കും. അന്ന് ഞങ്ങൾ വരും. എന്നാണോ ബിരിയാണി കല്ലു പറയണം അമ്മേനോട്.
വരുമോ?
ഓക്കെ.
മാമന്റെ ട്രീറ്റ്.
ആണെന്ന് വാ. Hey Siri, what's the sound of a cat?
A cat sounds like this.
Hey Siri, what's the sound of a dog?
Hey Siri, what's the sound of a monkey? എന്നാ കണ്ടോ എന്റെ sound.
A white-faced capuchin sounds like this.
എന്നാ ധൈര്യം unlock my phone എന്ന് പറ.
Hey Siri, lock my phone.
Hey Siri!
Call my girlfriend.
I don't see a girlfriend in your contacts. What is your girlfriend's first and last name?
കുറേ എണ്ണം ഉണ്ട്, അതിൽ ഏതാ വേണ്ടതെന്ന്.
Do you love me?
I'm your assistant and your friend too.
I am your ബ്രദറിന് ഫ്രണ്ടാണെന്ന്, എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന്.
പെണ്ണിന്റെ സൗണ്ട് ആക്കണത്. Hey Siri, call ആക്കൂന്റെ pot.
Calling Aku on Dappit.
എനിക്ക് ഇതാരെ ആൻസർ ചെയ്ത് നോക്കട്ടെ. Don't cut the call. Hey Siri.
പറ.
Call Aku that point.
എന്താ അവിടെ ചിരി, എന്താ സന്തോഷം. ഒരുത്തി ഇവിടെ ഉറങ്ങി കേട്ടോ. കൈ കൈ നൂർത്തി പിടിക്കാൻ, എന്താ കൈ നൂർത്തി പിടിക്കാ? അയ്യോ, കൈ നൂർത്തി പിടിക്കാൻ പറയുമ്പോ നൂർത്തി പിടിക്കും കേട്ടോ. ഷാള ഉറങ്ങിയിട്ടുണ്ട്.
പ്ലീസ്. സ്മാർട്ടാണോ സിറി പറയട്ടെ.
Hey Siri.